ഇമാമുൽ അഅ്ളം അബൂഹനീഫ റളിയല്ലാഹു അൻഹു.
നുഅ്മാൻ എന്ന് യഥാർത്ഥ നാമം. ഇമാമുൽ അഅ്ളം എന്ന പേരിൽ അറിയപ്പെട്ടു. പിതാവ് സാബിത്ത് പേർഷ്യൻ വംശജനായ കച്ചവടക്കാരനായിരുന്നു. അബ്ദുൽ മലിക്കിന്റെ ഭരണകാലത്ത് ഹിജ്റ എൺപതിൽ കൂഫയിൽ ജനിച്ചു. ഇരുപതിൽ പരം സ്വഹാബികളെ കാണാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, മഅ്ഖൽ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു, യസാർ റളിയല്ലാഹു അൻഹു തുടങ്ങിയവർ അതിൽ ചിലരാണ്. പിതാവ് ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടതിനാൽ കച്ചവടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. മുഹദ്ദിസ് ഇമാം ശുറഹ്ബീൽ ശഅബിയുടെ നിർദ്ദേശപ്രകാരം വിജ്ഞാന രംഗത്തേക്ക് ഇറങ്ങി. വളരെ കുറഞ്ഞ കാലം കൊണ്ടുതന്നെ വിജ്ഞാനത്തിന്റെ വിവിധ ശാഖകളിൽ അവഗാഹം നേടി. അവരുടെ ബുദ്ധിവൈഭവവും പാണ്ഡിത്യവും സർവരാലും അംഗീകരിക്കപ്പെട്ടതാണ്. പ്രധാന മദ്ഹബുകളിലൊന്നായ ഹനഫി മദ്ഹബ് ക്രോഡീകരിക്കുകയും ജനങ്ങളുടെ ആരാധനകളും പ്രവർത്തനങ്ങളും ഖുർആനിന്റെയും ഹദീസിന്റെയും വെളിച്ചത്തിൽ വ്യവസ്ഥപ്പെടുത്തുകയും ചെയ്തു. ലോകത്തുള്ള മുസ്ലിം ജനസംഖ്യയുടെ വലിയൊരു ശതമാനം ഇദ്ദേഹത്തിന്റെ മുഖല്ലിദുകളാണ്. അറിയപ്പെട്ട കർമശാസ്ത്ര വിശാരദനും ഹദീസ് പണ്ഡിതനുമായിരുന്നു അബൂഹനീഫ റളിയല്ലാഹു അൻഹു. ജനനം കൊണ്ടും മരണം കൊണ്ടും നാലു മദ്ഹബുകളുടെ ഇമാമുകളിൽ ഒന്നാമനാണ്. മുത്ലഖ് മുജ്തഹിദായിരുന്ന അദ്ദേഹം ഏഴ് സ്വഹാബിമാരിൽ നിന്ന് നിന്നും നിരവധി താബിഉകളിൽ നിന്നും ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നാലായിരം മുഹദ്ദിസുകളിൽ നിന്ന് ഹദീസ് രിവായത്ത് ചെയ്തിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ഉജ്ജ്വല വാഗ്മിയും ദാർശനിക ചിന്തകനുമായിരുന്നു അദ്ദേഹം. വാഗ്വിലാസം കൊണ്ട് അന്ന് അദ്ദേഹത്തെ കീഴ്പ്പെടുത്തുവാൻ ആർക്കും സാധിച്ചിരുന്നില്ല. അതേ സമയം വാചോയുക്തിയാൽ എതിരാളികളെ അടിച്ചമർത്തുവാനും ന്യായവാദങ്ങളിലൂടെ സത്യത്തിലേക്ക് മാർഗദർശനം ചെയ്യാനുമുള്ള അദ്ദേഹത്തിന്റെ കഴിവ് അനുപമമായിരുന്നു. പലരെയും
മുട്ടുകുത്തിച്ച റോമക്കാരനായ ഒരു യുക്തിവാദി അദ്ദേഹവുമായി വാദിക്കുകയും അല്പനേരം കൊണ്ടുതന്നെ പരാജയം സമ്മതിക്കുകയും ചെയ്യുകയുണ്ടായി. വിജ്ഞാനം കാർത്തിക നക്ഷത്ര സമീപം ബന്ധപ്പെട്ടതാണെങ്കിലും പേർഷ്യക്കാരിൽ ചിലരിത് കരസ്ഥമാക്കും എന്നൊരു ഹദീസ് പ്രവാചകരെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് അടിസ്ഥാനപരമായി പേർഷ്യൻ വംശജനായ ഇമാം അബൂ ഹനീഫ ഹനീഫ റളിയല്ലാഹു അൻഹുവെ കുറിച്ചാണെന്നാണ് പണ്ഡിതരിൽ ചിലർ അഭിപ്രായപ്പെടുന്നത്. വലിയ ധർമ്മിഷ്ഠനും പരോപകാരിയുമായിരുന്നു അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. ബഗ്ദാദിൽ വസ്ത്ര വ്യാപാരം നടത്തിയിരുന്ന കാലത്തുതന്നെ അദ്ദേഹം ഇത് തുടങ്ങിയിരുന്നു. കൂഫയിൽ നിന്നും ലഭിക്കുന്ന ലാഭത്തിന്റെ സിംഹഭാഗവും അദ്ദേഹം ദാനം ചെയ്യലായിരുന്നു പതിവ്.
ഓരോരുത്തർക്കും അഞ്ഞൂറും ആയിരവും വീതം നൽകുമായിരുന്നു. അദ്ദേഹത്തിന്റെ വിശ്വസ്തനും കൂട്ടുകാരനുമായ ഹഫ്സ് ബ്നു അബ്ദിർറഹ്മാൻ പറയുന്നു, ഒരിക്കൽ വസ്ത്രവ്യാപാരം നടത്തുമ്പോൾ അതിൽ നിന്നും ന്യൂനതകളുള്ള വസ്ത്രങ്ങളെടുത്തു കാണിക്കപ്പെട്ടു. വിൽപ്പന സമയത്ത് അത് പ്രത്യേകം സൂചിപ്പിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ വിൽപ്പന നടത്തിയ ആൾ അത് ചെയ്തില്ല. അതുകൊണ്ടുതന്നെ ഇതിൽ ലഭിച്ച എല്ലാ ലാഭവും മഹാനവർകൾ പാവങ്ങൾക്കിടയിൽ വിതരണം ചെയ്യുകയുണ്ടായി. രാജാക്കന്മാരുടെ സ്തുതിപാഠകരാവുകയോ അവരുടെ പ്രീണനങ്ങളിൽ വീണുപോവുകയോ ചെയ്തു പോയിരുന്നില്ല അദ്ദേഹം. ഖലീഫ അബൂ ജഅഫർ ഭൃത്യൻ മുഖേന കൊടുത്തയച്ച പാരിതോഷികം അദ്ദേഹം സ്വീകരിക്കാൻ തയ്യാറായില്ല. ഭൃത്യൻ അതിവിടെ തന്നെ ഉപേക്ഷിച്ചു പോയെങ്കിലും വർഷങ്ങളോളം അത് അതേപടി അവിടെ ശേഷിച്ചു. തന്റെ മരണാനന്തരം ഖലീഫക്കു തന്നെ തിരിച്ചു നൽകാനായിരുന്നു വസിയ്യത്ത്. അതതുപോലെത്തന്നെ സംഭവിക്കുകയും ചെയ്തു. പാണ്ഡിത്യത്തിന്റെ വിഷയത്തിൽ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വിനെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. കർമശാസ്ത്ര വിഷയത്തിൽ ഭൂമിയിലുള്ള എല്ലാവരും അബൂഹനീഫയുമായി കടപ്പെട്ടിരിക്കുന്നുവെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇടയ്ക്കിടെ അദ്ദേഹത്തിന്റെ ഖബർ സന്ദർശിക്കുകയും അവിടെ വെച്ച് പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്തിരുന്നു ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു. ഖലീഫ മൻസൂർ ഒരിക്കൽ അദ്ദേഹത്തെ കൂഫയിൽ നിന്ന് ബഗ്ദാദിൽ കൊണ്ടുവരികയും അവിടത്തെ ഖാളി സ്ഥാനം ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം അതിന് തയ്യാറായില്ല. ഖലീഫ നിർബന്ധിച്ചെങ്കിലും അദ്ദേഹം അത് നിരസിക്കുകയായിരുന്നു. തന്റെ കൽപ്പന തള്ളിക്കളഞ്ഞ ഇമാം അബൂഹനീഫയെ കുപിതനായ ഖലീഫ ജയിലിലടച്ചു. ശേഷം അദ്ദേഹം അവിടെ വെച്ചായിരുന്നുവത്രേ മരണപ്പെട്ടിരുന്നത്. അദ്ദേഹം സ്വതന്ത്രമാക്കപ്പെട്ടിരുന്നുവെന്നും ഒരഭിപ്രായമുണ്ട്. ഹിജ്റ വർഷം നൂറ്റിഅൻപതിന് ബഗ്ദാദിൽ വെച്ച് അദ്ദേഹം മരണപ്പെട്ടു. അഅ്ളമിയ്യ എന്ന സ്ഥലത്ത് വിഖ്യാത ഇമാം അബൂഹനീഫ മസ്ജിദിനരികെ അന്ത്യവിശ്രമം കൊള്ളുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.